പുതിയ നിയമനിർമ്മാണങ്ങൾ, ഇപ്പം ഞാൻ ഈ നിയമനിർമ്മാണ സഭയിലെ ഒരംഗമായതുകൊണ്ട് പറയുകയാണ്, ആ നിയമനിർമ്മാണങ്ങളുടെ സ്വഭാവം. ഇപ്പൊ CAA എന്നുള്ളൊരു ഭേദഗതി വിജ്ഞാപനം ചെയ്തു. എന്നോട് പല ആൾക്കാരും പറയുന്നുണ്ട്, പിന്നെ രാവിലെ അബൂബക്കർ എന്നോട് സംസാരിച്ചു, അല്ലെങ്കിൽ CAA വരുമ്പോൾ പ്രത്യേകിച്ച് ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. പ്രശ്നമേ ഉള്ളൂ. എന്താ കാരണം? ഇപ്പം അസമിൽ CAAയുടെ ഭാഗമായിട്ട് NRC, ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കിയ ഏക സംസ്ഥാനം അസമാണ്. 19 ലക്ഷം ആൾക്കാർ പൗരന്മാരല്ലാതായി മാറി. 19 ലക്ഷം. അതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഘടകമെന്ന് പറയുന്നത് അതിൽ 15 ലക്ഷം പേരും ഹിന്ദുക്കളാണ്. ഇനി അവർ വേണമെങ്കിൽ CAAയുടെ പുതിയ നിയമാവലി പ്രകാരം വേണമെങ്കിൽ പൗരത്വത്തിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കിട്ടാം. പക്ഷെ അതും അത്ര എളുപ്പമല്ല. എന്താ കാരണം? അവർ അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകൾ കൂടി അപ്ലോഡ് ചെയ്യണം. ബാക്കി 5 ലക്ഷം മുസ്ലിങ്ങളെ എന്ത് ചെയ്യും? അവിടെയാണ് ഗോൾവാൾക്കറുടെ പുസ്തകത്തിലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ കുറിച്ചുള്ള യഥാർത്ഥ വാക്കുകളും വാചകങ്ങളും പുനർജനിക്കുന്നത്. നാളെ ഡിറ്റൻഷൻ, അതിന് നമ്മൾ ഡിറ്റൻഷൻ സെന്ററുകൾ എന്നാണ് പറയുന്നത്. ആ ഡിറ്റൻഷൻ സെന്ററുകൾ നാളെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളായിട്ട് മാറും. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നത് വരെ ആരെങ്കിലും അറിഞ്ഞിരുന്നു ജർമ്മനിയിൽ 60 ലക്ഷം പേരെ കൂട്ടക്കുരുതി ചെയ്തു എന്ന് ആരെങ്കിലും അറിഞ്ഞു? സ്റ്റാലിന്റെ ചെമ്പട പൊളണ്ടിലൂടെ കയറിയ ശേഷം കണ്ടെത്തിയ അസ്ഥികൂടാരങ്ങളിൽ നിന്നാണ് ആ രാജ്യത്ത് നടന്ന ക്രൂരതയെക്കുറിച്ചുള്ള ചിത്രം പുറത്തേക്ക് വന്നത്. അപ്പൊ ചിന്തിക്കുക, ഇനി ഈ NRC നടപ്പിലാക്കുക, ഇനി കേരളത്തിൽ കോഴിക്കോട് നടപ്പിലാക്കുമെന്ന് സങ്കല്പിക്കുക. ഇവിടെ മര്യാദയ്ക്ക് റേഷൻ കാർഡ് കിട്ടാനുള്ള രേഖ കണ്ടെത്താൻ പറ്റാത്ത ആൾക്കാരാണ് നമ്മളെ ആൾക്കാർ, ബുദ്ധിമുട്ടുകയാണ്. പ്രദീപിന് 3 ഡേറ്റ് ഓഫ് ബർത്താണ് ഉള്ളത് ഇപ്പോഴും, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? രണ്ടുണ്ട്, ഉറപ്പല്ലേ? ഒരു തർക്കം ഉന്നയിച്ചാൽ മതി, നിങ്ങൾക്ക് NRC ഇല്ല. നിങ്ങളുടെ ഒരു രേഖ ഡിസ്പ്യൂട്ട് ചെയ്താൽ മതി. നിങ്ങൾക്കിപ്പോൾ എന്തെല്ലാം രേഖകളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? Passport, ration card, PAN number, election ID. പോരാ, നിങ്ങൾക്കൊന്നും കൂടി വേണം. നിങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരാണ്, പൗരന്മാരാകാൻ യോഗ്യതയുള്ളവരാണ് എന്ന് നിങ്ങൾ തെളിയിച്ചുകൊണ്ടേയിരിക്കണം. അതൊരു അനുസ്യൂതമായ പ്രക്രിയയായിരിക്കുകയാണ്. ഇവിടെ കോഴിക്കോടാണെന്ന് തോന്നുന്നു ഒരു മന്ത്രി വന്നിട്ട്, മീനാക്ഷി ലേഖി വന്നിട്ട്, അല്ല ഇവിടെയല്ലേ വന്നത്, ഭാരത് മാതാ കി ജയ് എന്നെല്ലാവരും വിളിച്ചില്ലെങ്കിൽ ഞാൻ പോകില്ല എന്ന് എൻ്റെ പേട്രിയോട്ടിസം, എൻ്റെ ദേശസ്നേഹം ഒരു മുദ്രാവാക്യത്തിലൂടെ മറ്റൊരാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഒരു സമൂഹം പോകുന്നതാണ് ഫാഷിസം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ ഫാഷിസം. ഞാൻ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമല്ലാതെ എൻ്റെ ദേശസ്നേഹം എന്ന് പറയുന്നത്. അപ്പൊ ഈ രീതിയിലേക്ക് നമ്മുടെ രാജ്യം പോകുന്നു.